ഓ, എന്താണ് ഉയർച്ച! എൻ്റെ അമ്മോ, ഭയങ്കരമായ രീതിയിൽ ഉയർച്ച. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കും. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കും. ഇപ്പോൾ Philly fed survey വന്നിട്ടോ, അത് 44.3 ആണ്. അത് ഉയർന്നിട്ടുണ്ട് ജനുവരിയിലുള്ളത്. കൺസ്യൂമർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും പ്രൊഡ്യൂസർ പ്രൈസ് ഇൻഡെക്സ് ഡേറ്റയും വന്ന ശേഷം ഇപ്പോൾ ഇന്ന് റീറ്റെയിൽ സെയിൽ റിപ്പോർട്ട് ഇതാ വന്നിട്ടുണ്ട്. അതും ഞാൻ പറഞ്ഞല്ലോ, അതും ഉയർച്ചയാണ് കാണിച്ചുള്ളത്. ഈൽഡ് താഴേക്ക് പോയി. ജോബ്ലെസ് ക്ലെയിംസ് ആണെങ്കിൽ കൂടിയിട്ടുണ്ട്, 2,17,000-ത്തിലേക്കായി. എല്ലാ കാര്യങ്ങളും സ്വർണ്ണത്തിന് അനുകൂലമായിട്ട് വരുന്ന അവസ്ഥ. സ്വർണ്ണവിലയും കുതിച്ചു ഉയർന്നു. സ്വർണ്ണവില കുതിച്ചുയർന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില ഒരു ഔൺസ് ഗോൾഡിന് 2719 US dollar plus 22.8 US ഡോളറിൻ്റെ വർധനവ് ഇന്നും മാത്രം എന്നുള്ളതാണ്. അതായത് കേരളത്തിലെ ഇപ്പോൾ ഉള്ള സ്വർണ്ണവിലയായ 59,120-നോട് കൂടി നാളെ 440 രൂപ കൂടിയേക്കാവുന്ന അവസ്ഥ. സ്വർണം 3000 US ഡോളറിലേക്ക് നീങ്ങുകയാണ് എന്നുള്ളതിൻ്റെ ഒരു വളരെ കൃത്യമായ സൂചനയും മെസ്സേജും സൈനും സിമ്പലും ഒക്കെ തന്നെയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്.